ഓശാന ഓശാന, കർത്താവാം ദൈവത്തിനോശാന.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ചാം തിരുവചനം. സിയോൻ പുത്രിയോട് പറയുക, ഇതാ നിന്റെ രാജാവ് വിനയാന്വിതനായി കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് നിന്റെ അടുക്കിലേക്ക് വരുന്നു. ഓശാന, ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവേ എന്ന നിലവിളിയോടുകൂടെ രാജാവിനെ എതിരേൽക്കുന്ന സൈത്തിൻ കൊമ്പുകളുടെ വാദ്യഘോഷങ്ങളുടെ ശബ്ദമേളത്തോടുകൂടെ വിനയാന്വിതനായി ഈശോ ജെറുസലേമിലേക്ക് കടന്നു വരുന്നു. ആർപ്പ് വിളികളോടെ തൻ്റെ ചുറ്റുമായിരിക്കുന്നവരുടെ ഒരു നിഴൽ രൂപം പോലും കുരിശുമരത്തിൽ തൻ്റെ ചുവട്ടിൽ ഉണ്ടായിരിക്കുകയില്ല എന്ന് കൃത്യമായി അറിഞ്ഞിരുന്ന ക്രിസ്തു തൻ്റെ കുരിശുമരണത്തിന് മുൻപുള്ള രാജകീയ മുന്നേറ്റമായാണ് ജെറുസലേമിലേക്ക് കടന്നു വരുന്നത്. സന്തോഷങ്ങളെ മാത്രമല്ല, ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ കൂടെ സ്തുതിയുടെ സങ്കീർത്തനങ്ങളാക്കി ആലപിക്കുവാൻ ഓശാന നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. തനിക്ക് കയറിയിരിക്കുവാനുള്ള കഴുതക്കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുവാൻ ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ചോദ്യശരങ്ങളെ നേരിടുവാൻ വേണ്ടി ഈശോ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട്. നീ ബലഹീനനാണോ? നിന്റെ കഴിവുകേടുകളെക്കുറിച്ച്, കുറവുകളെക്കുറിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നവനാണോ? എല്ലാവരും എന്നെ മാറ്റി നിർത്തുന്നുവെന്ന വിഷമത്താൽ നിരാശയിൽ കഴിയുന്നവനാണോ? ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടായപ്പോൾ എന്തുകൊണ്ടാണ് ദൈവമേ എനിക്ക് മാത്രം ഇങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ട് വിഷമിച്ചിരിക്കുന്നവനാണോ? നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. നീ എന്തായിരിക്കുന്നുവോ അതുപോലെ നിന്റെ എല്ലാ കുറവുകളോടും ചേർത്ത് നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. അതിനാൽ നമുക്ക് കർത്താവിനോട് ചേർന്ന് നിൽക്കാം. ഒന്നുകൂടെ ഓർക്കാം, അവിടുന്നോട് ചേർന്ന് നിൽക്കാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുകയില്ല. കർത്താവിനെ വഹിച്ചുകൊണ്ട് ജനക്കൂട്ടങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സ്വീകരണവും നമുക്ക് ലഭിക്കുന്ന അഭിനന്ദനങ്ങളുമെല്ലാം അവൻ കൂടെയുള്ളത് കൊണ്ട് മാത്രമാണ്, അവിടുന്നോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അത് നമുക്ക് ലഭിക്കുന്നത്. അവനോട് ചേർന്ന് നിൽക്കാതെ അവനില്ലാതെ ചെയ്യുന്നതെല്ലാം ശൂന്യമാണ്, ഒരിക്കലും അത് ശാശ്വതമാവുകയുമില്ല. ഈ ഓശാന ഞായർ ദിനത്തിൽ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട്, അവൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയുടെ പീഡാനുഭവ യാത്രയിൽ അവിടുത്തോട് ചേർന്ന് നമുക്ക് സഞ്ചരിക്കാം. ആർപ്പ് വിളിച്ച് ജയഭേരി മുഴക്കിയവർ തന്നെ കല്ലുകളെടുത്ത് അവഹേളനത്തോടെ ആക്രോശിച്ചപ്പോഴും ഉലയാതെ കുരിശുമായി നിൽക്കുന്ന ക്രിസ്തു നമ്മുടെ കാഴ്ചകളെ നിറയ്ക്കട്ടെ, നമ്മുടെ സഹനങ്ങളിൽ ശക്തിയായി നിറയട്ടെ. ആമേൻ.
ഓശാന ഓശാന, കർത്താവാം ദൈവത്തിനോശാന. ഓശാന ഓശാന, കർത്താവാം ദൈവത്തിനോശാന.